Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ ഒരു നല്ല പ്രഭാതം കൂടെ ദൈവം നമുക്ക് അനുവദനീയമായി തന്നു. ഞാൻ ഉണരുമ്പോൾ അങ്ങയുടെ രൂപം കണ്ട് തൃപ്തനാകും എന്ന് എഴുതിയ ആത്മീയ വചനത്താൽ സർവകൃപാലുവായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പ്രഭാത ചിന്തയിൽ എൻ്റെ അടുക്കൽ വന്നൊരു ചോദ്യത്തിന് മറുപടി കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട് എന്ന ആ ചോദ്യത്തിൽ എനിക്ക് മനസ്സിലായി. ഒരുപക്ഷേ യൂട്യൂബിൽ എൻ്റെ മെസ്സേജിനധികം വ്യൂസ് ഇല്ലെങ്കിലും ഇത് ഷെയർ ചെയ്യപ്പെടുന്ന ധാരാളം വ്യക്തികൾ അല്ലാതെ കേൾക്കുന്നു എന്നറിയുന്നതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഈ പ്രഭാതത്തിൽ ആ ചോദ്യത്തിന് മറുപടി ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ചോദ്യം ഇങ്ങനെയാണ്: ന്യായാസനങ്ങൾ എന്ന് പറയുന്ന പദങ്ങൾ നാം പഠിക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ക്രിസ്തുവിൽ മരിച്ച ഒരു വിശ്വാസി ചെന്നെത്തുന്നത് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ച ചോദ്യം എങ്ങനെയാണ്? ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നാം വരുമ്പോൾ അവിടെ നമുക്കെന്താണ് ലഭിക്കുന്നത്? ന്യായവിധിയാണോ അതോ പ്രതിഫലമാണോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഇന്ന് രാവിലെ ഞാൻ പറയട്ടെ, ക്രിസ്തുവിൽ മരിച്ച് കാഹള ധ്വനിയെങ്കിൽ ഉയർക്കുന്ന ഒരു വിശുദ്ധനെ സംബന്ധിച്ചിടത്തോളം, വിശുദ്ധമതിയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരുന്നത് ഒരിക്കലും ന്യായവിധിക്കായിട്ടല്ല. ന്യായവിധിക്കായിട്ടുള്ള ഒരു ശരീരവും ഈ മണ്ണിൽ നിന്ന് ആദ്യത്തെ ഉയർപ്പിൽ ലഭിക്കപ്പെടുകയില്ല, അല്ലെങ്കിൽ പോകുകയില്ല. അപ്പോൾ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ വരുന്ന വിശുദ്ധന്മാർ, അവർക്ക് അവിടെ ഉണ്ടാകുന്നത് എന്തൊക്കെയാണ്? പലരും പഠിപ്പിക്കുന്ന ഒരു ഭാഗം ഒന്ന്, അവിടെ നമ്മുടെ പ്രവർത്തികൾക്കടുത്ത ന്യായ ന്യായവിധി ഉണ്ടാകും എന്നാണ്. പക്ഷേ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ ഒരുവൻ വരുമ്പോൾ അവൻ വരുന്നതിന് കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. സ്നാനപ്പെട്ടു എന്ന് പറഞ്ഞൊരിക്കലും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരണം എന്നില്ല.
ഇവിടെ കുറേ ദാനധർമ്മങ്ങൾ ചെയ്തു എന്ന് വിചാരിച്ചും വരണമെന്നില്ല. ഇനി ഇവിടെ നാം കൺവെൻഷനുകൾ നടത്തി പാവപ്പെട്ടവരെ സഹായിച്ചു അല്ലെങ്കിൽ മറ്റ് പലതും ചെയ്തുവെങ്കിലും ഒരു വിശ്വാസിയാണെന്ന് പറഞ്ഞാൽ പോലും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ വരത്തില്ല. ഒരുവൻ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ, അഥവാ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിനോടുകൂടെ ആയാറിൽ എടുക്കപ്പെടണമെങ്കിൽ എടുക്കപ്പെടേണ്ടവൻ്റെ യോഗ്യതകൾ എന്താണ്? ആ യോഗ്യതകൾ ധാരാളമുണ്ട് എങ്കിലും ചിലത് മാത്രം പറഞ്ഞ് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. നമുക്കറിയാം, തെസ്സലോനിക്യ ലേഖനത്തിൽ ഒന്ന് തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, സമാധാനത്തിൻ്റെ ദൈവമോ നിങ്ങളെ അശേഷം ശുദ്ധീകരിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പൗലോസ് പറയുന്നു, നിങ്ങളുടെ ആത്മാവും നിങ്ങളുടെ പ്രാണനും നിങ്ങളുടെ ശരീരവും ദേഹവും. അടുത്ത പദമാണ് നമ്മളെ ഏറെ ചിന്തിപ്പിക്കുന്ന പദം. ആ പദം എങ്ങനെയാണ്? നമ്മുടെ ആത്മാവും പ്രാണനും ശരീരവും അശേഷം അനന്ത്യമായി ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ വെളിപ്പെടണം. അപ്പൊ ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ ഈ മൂന്ന് ഘടകങ്ങൾ എങ്ങനെ വെളിപ്പെടണം? അനന്ത്യമായിട്ട് വെളിപ്പെടണം. അതായത് അനന്ത്യം എന്ന് പറയുമ്പോൾ അവിടെ വിത്തൗട്ട് എനി സ്പോട്ട് എന്ന പദമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത് കറ, ചുളുക്കം, വാട്ടം, മാലിന്യം, ക്ഷയം ഇതൊന്നുമില്ലാതെ ശുദ്ധയും ശുഭ്രവുമായ ഒരു തേജസ്കരിക്കപ്പെട്ട ഒരു ശരീരത്തിനുടമകളാക്കി ദൈവം തൻ്റെ സഭയെ മാറ്റുകയാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ കറയോ ചുളുക്കമോ വാട്ടമോ ഇതൊക്കെ പാപത്തിന് നിദാനമായി നിൽക്കുന്നതാണ്. പാപത്തിൻ്റെ ഒരാസക്തികളും നമ്മുടെ ശരീരങ്ങളിൽ വാഴാൻ അനുവാദം കൊടുക്കരുത്. അങ്ങനെ കൊടുക്കുന്നവർക്ക് എവിടെ വരാൻ പ്രമാണമില്ല? ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചെറിയ പിഴകളും തെറ്റുകളുമൊക്കെ നാം എങ്ങനെയാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്? എഫേസ്യ ലേഖനം അഞ്ചിൻ്റെ ഇരുപത്തിയാറിൽ നാം വായിക്കുന്നത്, അതുകൊണ്ട് അവൻ അവളെ വചനത്തോടുകൂടിയ ജലസ്നാനത്താൽ കഴുകുന്നു എന്ന്. അപ്പോൾ ഓരോ ദിവസവും നാം നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയിലും നമ്മുടെ ജീവിതത്തെ ദൈവവചനത്തിൻ്റെ ആ വെള്ളത്താലും കഴുകി ശുദ്ധീകരിക്കേണ്ടത് ആവശ്യമാണ് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ നിൽക്കുന്ന ഒരുവൻ വരുന്ന ഇടമാണ് ക്രിസ്തുവിൻ്റെ ന്യായാസനം എന്ന് പറയുന്നത്. ആ ന്യായാസനത്തിൻ്റെ മുൻപിൽ നാം വരുന്നത് ന്യായവിധിക്കായിട്ടല്ല, ന്യായവിധിക്കല്ല. ന്യായവിധിക്കായിട്ടുള്ളവരാരും അവിടെ വരുന്നില്ല, അവിടത്തേക്ക് ഉയർത്ത് എടുക്കപ്പെടുന്നില്ല. അവിടെ നമുക്ക് ലഭിക്കപ്പെടുന്നത് പ്രതിഫലങ്ങളാണ്. എന്തിനെല്ലാം പ്രതിഫലങ്ങൾ ലഭിക്കും? നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് ചിന്തിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ഇന്നത്തെ പ്രഭാതം ധന്യകരമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.